ഇസ്രായേലിനെതിരെ തിരക്കിട്ട് സൈനിക നടപടികൾ നടത്തില്ലെന്ന് ഇറാൻ നിലപാടെടുത്തതോടെ യുദ്ധഭീതി ഒരു പരിധിവരെ ഒഴിവാവുകയും നിക്ഷേപകർ ചെറിയ തോതിലെങ്കിലും ലാഭമെടുക്കുകയും മറ്റു ഓഹരികളിലേക്കും ആസ്തികളിലേക്കും അല്പമെങ്കിലും തിരിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതോടെ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസമായി സ്വർണ്ണ വിപണി ഇടിഞ്ഞു. ഇതോടൊപ്പം യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് പെട്ടെന്ന് കുറക്കാനുള്ള സാധ്യത മങ്ങിയതും സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തിന് കാരണമായി. പശ്ചിമേഷ്യയിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായില്ലെങ്കിൽ സ്വർണം അല്പം കൂടി ഇറങ്ങാം. എന്നാൽ വലിയ ഇടിവ് പ്രതീക്ഷിക്കുന്നുമില്ല. സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്നവർക്കും ഇപ്പോൾ നിക്ഷേപമായി വാങ്ങിയവർക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഉയരങ്ങളിലേക്ക് സ്വർണം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുമ്പേ എത്തിച്ചേരുമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഇടിയുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.